കേരളത്തിലെ പത്രാധിപന്മാർക്ക് മസ്കറ്റിൽ നിന്ന് ഇനി രാമചന്ദ്രൻ നായരുടെ കത്തുകൾ കിട്ടില്ല. 3.5 പതിറ്റാണ്ടിന്റെ പ്രവാസ ജീവിതം അവസാനിപ്പിച്ച് രാമചന്ദ്രൻ നായർ നാട്ടിലേക്ക് മടങ്ങുകയാണ്. ഗൾഫ് രാജ്യങ്ങളിലെ വിവിധ പത്രങ്ങളിലേക്കും രാമചന്ദ്രൻ നായർ നിരവധി കത്തുകൾ എഴുതിയിട്ടുണ്ട്.
പത്രാധിപർക്കൊരു കത്ത്, പ്രതികരണം, വായനക്കാരുടെ കത്ത്, ഇങ്ങനെ തലക്കെട്ടുകളും പത്രങ്ങളും ഏതുമാകാം. അവിടെയെല്ലാം മസ്കറ്റിൽ നിന്നുമുള്ള ഒരു പ്രവാസി മലയാളിയുടെ കയ്യൊപ്പുണ്ടാകും. രാമചന്ദ്രൻ നായർ. 34 വർഷത്തെ പ്രവാസത്തിനിടെ വിവിധ ഭാഷാപത്രങ്ങളിലും ആനുകാലികങ്ങളിലുമായി 9,000-ത്തോളം കത്തുകൾ എഴുതിയ പ്രവാസി.
ആസ് ഓഫ് now, ഇപ്പോൾ ഇതുവരെ നോക്കുകയാണെങ്കിൽ ഏകദേശം ഒരു 9,000 പ്ലസ് ലെറ്റേഴ്സ്, ഒരു അറൗണ്ട് 60+ പബ്ലിക്കേഷൻസിൽ, newspapers, weeklies, magazine from Gulf countries, പിന്നെ ഇന്ത്യയിലും ആയിട്ട് പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. മലയാളം അല്ലെങ്കിൽ ഇംഗ്ലീഷ്, ഈ രണ്ട് ലാംഗ്വേജിലായിട്ട്.
മലയാള മാധ്യമങ്ങൾക്കൊപ്പം Times of India, Telegraph, Mid Day തുടങ്ങിയ ഇംഗ്ലീഷ് പ്രസിദ്ധീകരണങ്ങളിലും സ്ഥിരമായി എഴുതി. സാമൂഹിക വിഷയങ്ങളായിരുന്നു കത്തുകളുടെ ഉള്ളടക്കം. പല വിഷയങ്ങളിലും അധികൃതർ പരിഹാരങ്ങളും കണ്ടെത്തി.
muscat ഡെയിലി ഒന്ന് രണ്ട് കാര്യങ്ങളിൽ ആക്ച്വലി അത് കുറച്ച് എൻകറേജ്മെൻ്റ് ആയിട്ടുള്ള ഒരു ഫീഡ്ബാക്ക് തന്നിട്ടുണ്ട്. പ്രത്യേകിച്ചും എഡിറ്റോറിയൽ ടീമിൻ്റെ ഒരു എന്താ പറയുക, അപ്രീസിയേഷൻ പോലെ ഇമെയിൽ അപ്രീസിയേഷൻസ്. പിന്നെ gulfnews ആണ് ഒരിക്കലും ഒരു റീഡർ കമ്മ്യൂണിറ്റി റിപ്പോർട്ട്സിന് വേണ്ടിയിട്ട് റെക്കഗ്നിഷൻ ഒരു തവണ തന്നിട്ടുള്ളത്.
1990-ലാണ് മലപ്പുറം തിരൂർ സ്വദേശിയായ രാമചന്ദ്രൻ നായർ Oman ഇലെത്തിയത്. ബുറൈമിയിലും മസ്കറ്റിലുമായി 34 വർഷത്തെ പ്രവാസം. 2 ഹ്രസ്വചിത്രങ്ങളും രാമചന്ദ്രൻ നായർ സംവിധാനം ചെയ്തിട്ടുണ്ട്. രജനിയാണ് ഭാര്യ, ആതിര ഏക മകൾ. പ്രവാസം അവസാനിപ്പിച്ച് നാട്ടിലേക്ക് മടങ്ങുന്നതോടെ പത്രക്കാർക്കുള്ള കത്തുകളും അവസാനിക്കും. Mathrubhumi news, Muscat.